ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. റോമാ സാമ്രാജ്യത്തിലെ ആദ്യ ക്രൈസ്തവ ചക്രവർത്തിയായ കോൺസ്റ്റന്റിൻ്റെ പിതാവായ കോൺസ്റ്റൻസിയൂസിനെ കുറിച്ച് ഒരു കഥയുണ്ട്. ക്രിസ്തീയ സഭയുടെ ശൈശവകാലം മറ്റു സ്ഥലങ്ങളിലെ പോലെ റോമ സാമ്രാജ്യത്തിലും ക്രിസ്തുമതം വളർന്നു തുടങ്ങുന്ന കാലം. കോൺസ്റ്റന്റിയൂസ് കടുത്ത ക്രൈസ്തവ വിരോധിയായിരുന്നു. ആയതിനാൽ തൻ്റെ രാജ്യത്ത് നല്ലൊരു ശതമാനം റോമക്കാരും വളരെ രഹസ്യമായി ക്രിസ്തുവിൽ വിശ്വസിച്ചവരായിരുന്നു. തൻ്റെ കൊട്ടാരത്തിൽ പോലും ക്രിസ്തു ഭക്തർ ഉണ്ടെന്ന് മനസ്സിലാക്കിയ കോൺസ്റ്റന്റിയൂസ് കൊട്ടാരവാസികളെ രഹസ്യമായി വിളിച്ചുകൂട്ടി. അവരോട് പറഞ്ഞു, ഞാൻ ഒരു കടുത്ത ക്രിസ്തു വിരോധിയാണ്. എൻ്റെ കൊട്ടാരത്തിൽ സേവനമനുഷ്ഠിക്കുന്നവരിൽ ചിലർ ക്രിസ്തുഭക്തരാണെന്ന് ഞാൻ അറിയുന്നു. ആയതിനാൽ അങ്ങനെ ക്രിസ്തുഭക്തരായിരിക്കുന്നവർക്ക് രണ്ടു വഴികൾ ഞാൻ തുറന്നു തരാം. ഒന്നുകിൽ നിങ്ങൾ ക്രിസ്തുഭക്തി ഉപേക്ഷിക്കുക, അല്ല എങ്കിൽ ജോലി ഉപേക്ഷിക്കുക. ക്രിസ്തുവിശ്വാസികളായവരിൽ ബഹുഭൂരിപക്ഷം കൊട്ടാര സേവകരും തങ്ങളുടെ ജോലി ഉപേക്ഷിച്ച് ക്രിസ്തുവിശ്വാസം പരസ്യമായി ഏറ്റുപറഞ്ഞു. എന്നാൽ വളരെ ന്യൂനപക്ഷം സേവകർ ക്രിസ്തുവിശ്വാസം ഉപേക്ഷിച്ച് ജോലിയിൽ തുടർന്നു, ചക്രവർത്തിയെ പ്രീതിപ്പെടുത്തി. എന്നാൽ അല്പകാലം കഴിഞ്ഞപ്പോൾ കോൺസ്റ്റന്റിയൂസ് ക്രിസ്തുവിശ്വാസത്തിലേക്ക് മടങ്ങി വന്നു. തൻ്റെ മകനായ കോൺസ്റ്റന്റിനെ ഭരണം കൈമാറി. ഭരണം കൈമാറുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹം അവസാനമായി ചെയ്തത്, ക്രിസ്തുവിശ്വാസത്തിൽ അടിയുറച്ച് നിന്ന് കൊട്ടാരം വിട്ടവരെ തിരിച്ചു വിളിച്ച് ജോലിയിൽ പ്രവേശിപ്പിച്ചു. ക്രിസ്തുവിശ്വാസം ഉപേക്ഷിച്ച് ജോലിയിൽ തന്നെ തുടർന്നവരെ ചക്രവർത്തി ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. അവരോട് പറഞ്ഞു, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് ക്രിസ്തുവിനോട് വിശ്വസ്തത പാലിക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്നോട് എങ്ങനെ വിശ്വസ്തത പുലർത്തും? അദ്ദേഹം കൂട്ടിച്ചേർത്തു, ക്രിസ്തുവിൻ്റെ മരണത്തിന് തൊട്ടു മുമ്പ് യെരുശലേം വീതിയിൽ ഓശാന പാടി ക്രിസ്തുവിനോടൊപ്പം നടന്നവരാണ് മൂന്നു നാൾ കഴിഞ്ഞ് അവനെ കൊല്ലണം എന്ന് ആർത്തു വിളിച്ചത്. സത്യത്തിൽ ആത്മാർത്ഥതയില്ലാത്ത ഓശാന പാടാൻ അവർ അന്ന് കാട്ടിയ വ്യഗ്രതയുടെ പത്തര മാറ്റിലാണ് അവനെ കുരിശിക്കുവാൻ അവർ ആർത്തു വിളിച്ചത്. പ്രിയ സഹോദരങ്ങളെ, നാമും ഒരിക്കലൂടെ ഓശാന പാടാൻ ഒരുങ്ങുകയാണല്ലോ. നമ്മിൽ നിന്നും ഉയരാൻ പോകുന്ന ഓശാന പാട്ടിന് എത്രമാത്രം ആത്മാർത്ഥതയും അർപ്പണബോധവും ഉണ്ടെന്ന് നാം ഈ നാളുകളിൽ സ്വയ വിശകലനത്തിന് വിധേയമാക്കണം.
വെറുതെ അധരങ്ങൾ പൊഴിക്കുന്ന ശബ്ദത്തിന് എന്ത് വില, എന്ത് സത്യസന്ധത! അതാർക്കും ചെയ്യാം. എന്നാൽ നിഷ്കളങ്കതയുടെ പാരമ്യതയിൽ ഹൃദയം സൂക്ഷിക്കുന്നവർക്ക് ഉചിതവും ശ്രേഷ്ഠവുമായി ഓശാന പാടാൻ കഴിയും. ഒരിടത്ത് ഓശാനയുടെ ആർപ്പുവിളി, അതേ സമൂഹം മൂന്നു നാൾ കഴിഞ്ഞ് അതേ സ്ഥലത്ത് അവനെ കുരിശിക്കുക എന്നാർത്തു. എന്തു വിരോധാഭാസം! സത്യസന്ധമായി ആത്മാവിൻ്റെ ആഴത്തിൽ ഊശാന പാടാൻ നമുക്കും ഒന്ന് ഒത്തുചേരണ്ടേ? അത്യുന്നതനായ ദാവീദ് ആത്മജ, അങ്ങയ്ക്ക് ഊശാന എന്ന് ഹൃദ്യമായി പറയുവാൻ, ആത്മാർത്ഥതയോടെ പറയുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഉന്നതങ്ങളിൽ ദൈവത്തിന് ഊശാന, അത്യുന്നതങ്ങളിൽ ദാവീദ് ആത്മജന് ഊശാന എന്ന് നമുക്കീ നാളുകളിൽ ആർത്തുകൊണ്ടേ ഇരിക്കാം. അതും സത്യസന്ധമായി, ആത്മാർത്ഥമായി. ഏവർക്കും ഒരു ശുഭദിനം. നന്ദി.